What can I do for you? നോമ്പിന്റെ നീലാകാശം എന്ന ഈ ചിന്തയിൽ നാം ഇന്ന് ചിന്തിക്കുന്നത് കിടപ്പിനെ കുറിച്ചാണ്. അതെ, 38 വർഷമായി കിടന്ന കിടപ്പിൽ കിടന്ന ഒരു പാവപ്പെട്ട രോഗിയോട് നമുക്ക് അനാവശ്യമായ സഹതാപം തോന്നുക സ്വാഭാവികമാണ്. അതെ, മറ്റാരുമല്ല, ബെത്സയിദ കുളക്കടവിൽ കിടന്ന ആ പാവപ്പെട്ട രോഗി. സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? പല വ്യാഖ്യാനങ്ങളും അർത്ഥങ്ങളൊക്കെ നമുക്ക് ഏറെ ചിന്തിച്ചിട്ടും ധ്യാനിച്ചിട്ടുമുള്ളതാണ്. എന്നാൽ നോമ്പിന്റെ നീലാകാശം എന്ന പുസ്തകത്തിൽ അതിന്റെ രചയിതാവായ ഫാദർ സ്റ്റാർസൺ ജെ കള്ളിക്കാടൻ പറയുകയാണ്, അദ്ദേഹം കിടന്നിരുന്നത് ഒരു അന്യദേവന്റെ ക്ഷേത്രത്തിനടുത്താണ്. യഥാർത്ഥ സ്ഥാനത്തല്ല അദ്ദേഹം കിടന്നിരുന്നത്. പ്രിയരെ, ഈ നോമ്പ് കാലഘട്ടത്തിൽ നമുക്കൊന്ന് ചിന്തിക്കാം, നമ്മുടെ കിടപ്പ് എവിടെയാണ്? ക്രൂശിതൻ നമ്മോട് ആവശ്യപ്പെടുന്നു, നീ എന്നോട് ചേർന്ന് കിടക്കുക. സഭയുടെ വത്തിക്കാൻ കൗൺസിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നൊരു സത്യമുണ്ട്. The ultimate human action is adore God. ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ നിർവഹിക്കാവുന്ന പരമപ്രവൃത്തി ദൈവാരാധനയാണ്. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ക്രൂശിതനോടൊപ്പം കിടക്കുക ഒരു ആരാധനയാണ്. അങ്ങനെ നമ്മൾ കിടക്കുമ്പോൾ നേരത്തെ ആ തളർവാദ രോഗിയോട് ഈശോ ചോദിച്ച ചോദ്യം ഈശോ നമ്മോട് ചോദിക്കൂ, What can I do for you? ഞാൻ നിനക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ഈ നോമ്പുകാലം കുരിശിനോട് ചേർന്ന് കിടക്കാനുള്ള ഒരു അവസരമായി നമുക്ക് മാറ്റാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.